ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനൊരു ദിവസം എൻ്റെ വീട്ടിൽ ഒരു ഫംഗ്ഷനിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് രണ്ട് കുട്ടികൾ കുറച്ച് ദൂരെ നിന്നായിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും എന്നെ കണ്ടു. ഏകദേശം ഒരു നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളായിരുന്നു അവർ. അവർ തമ്മിൽ ഡിസ്കഷൻ ചെയ്യുന്ന ഞാൻ കേൾക്കുന്നുണ്ട്. അതിലൊരു കുട്ടി പറയുകയാണ്, അത് ആ കാണുന്ന ആള് നമ്മളെ പോലെ തന്നെയാണ്, ചിലപ്പോ അതേ നമ്മുടെ അതേ ഏജ് ആയിരിക്കും, നമ്മളെ ക്ലാസ്സിലൊക്കെ തന്നെയായിരിക്കും പഠിക്കുന്നുണ്ടാവുക, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു കുട്ടി പറയുന്നുണ്ട്. അപ്പൊ മറ്റേ മറ്റേ കുട്ടി പറയുകയാണ്, അല്ല അതൊരു ഇക്കാക്കയാണ്, നീ മീശയൊക്കെ കണ്ടില്ലേ, ചിലപ്പോ നമ്മുടെ ഏജൊന്നും അല്ല. അങ്ങനെ അങ്ങനെ രണ്ടുപേരും തമ്മിൽ ഭയങ്കര തർക്കത്തിലാ ഉള്ളത്. അപ്പോ ഞാന് ആ രണ്ട് കുട്ടികളെ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വിളിച്ചു. അവര് ആദ്യം വരാൻ മടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ അവരെ നിർബന്ധിച്ച് എൻ്റെ അടുക്കലേക്ക് വിളിച്ചുകൊണ്ട് ഞാൻ എന്താണ് പേര്, അപ്പൊ രണ്ടുപേരുടെ പേര് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് വയസ്സ് ഇത്രയായി, അപ്പോ ഇങ്ങനെയൊക്കെയാണ് കാര്യ കാര്യങ്ങൾ, എൻ്റെ കാര്യങ്ങളൊക്കെ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് കുറച്ച് സമയം അവരോട് സംസാരിച്ച് ആ രണ്ട് കുട്ടികളെ ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. ആ സമയത്ത് അവർ രണ്ടാളും നല്ല പുഞ്ചിരിയോട് കൂടി ഒരു ഷെയ്ക്കാനൊക്കെ തന്ന് അവര് രണ്ടുപേരും അങ്ങ് പോയി. അപ്പൊ അവർ പോകുന്ന സമയത്ത് ഭയങ്കര സന്തോഷത്തോടു കൂടി പോകുന്നതും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനിത് ഇവിടെ പറയാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടികൾക്കുണ്ടായ സംശയം ഞാൻ അവിടെ തീർത്തു കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് ചില കുട്ടികൾ നമ്മളോട് ചോദിക്കുന്ന പല ചോദ്യങ്ങളുണ്ട്. പക്ഷെ അത് അതങ്ങ് ചോദിക്കാൻ പാടില്ല, ആ അതങ്ങ് അതൊന്നും ചോദിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രക്ഷിതാക്കളും കുട്ടികളെ അങ്ങനെ പല വഴക്ക് പറയുന്നതായിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പല എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊരിക്കലും അങ്ങനെ പാടില്ല. അവർക്ക് ഉണ്ടാകുന്ന ഡൗട്ട് നമ്മൾ ക്ലിയർ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം രക്ഷിതാക്കൾ എന്ന നിലയിൽ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന എന്ന രീതിയിൽ നമുക്കത് പറഞ്ഞു കൊടുക്കേണ്ട നിർബന്ധം ഉണ്ട്. അതുകൊണ്ട് കുട്ടികളുടെ സംശയം നമുക്ക് ചെറുപ്പകാലത്ത് തന്നെ നിൽക്കുക, അല്ലെങ്കിൽ അവർ വളർന്നു വരുന്നോറും അവരുടെ പല സംശയങ്ങളും അവരുള്ളിൽ തന്നെ വെക്കുകയും അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും.